ഏറ്റവും പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മുട്ടത്തിൻ്റെ ഒരു ഫുട്ബോളിൻ്റെ ഉത്സവമാണ് മുട്ടം ഫുട്ബോൾ ലീഗ് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ IPL മാതൃകയിൽ, നമ്മളെപ്പോഴും മൊബൈലിൽ കാണുന്ന IPL മാതൃകയിലാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓൺലൈൻ രജിസ്ട്രേഷന്, IPL ലേലം പോലെയുള്ള എല്ലാ കാര്യങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മികവുള്ള, ഏറ്റവും കഴിവുള്ള ആളുകളാണ് അവസാന ആ 150 പേരിൽ വന്നിരിക്കുന്നത്. അത് 10 ടീമായിട്ട് തിരിച്ച് നമ്മുടെ ലീഗ് മത്സരം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ ലീഗിൻ്റെ നമ്മുടെ ഈ ടൂർണമെൻറ്റിൻ്റെ മൂന്നാം സീസണാണ് നമ്മൾ നാളെ ആരംഭിക്കുന്നത്. അത് പ്രചരണത്തിൻ്റെ ഭാഗമായുള്ള ജേഴ്സി ലോഞ്ചിങ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ലഹരി വിരുദ്ധ നടത്തവുമുണ്ട് സ്റ്റാൻഡ് വരെയുള്ളത്. ഇതൊക്കെ നമ്മുടെ ക്ലബ്ബ് അല്ലെങ്കിൽ യുവതലമുറ ഒരിക്കലും വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, ഈ നാടിനോട് കൂറുള്ള, ആത്മാർത്ഥതയുള്ള ഒരു തലമുറ വളർന്നു വരുന്നതിന് വേണ്ടിയാണ് ഈ ഓസ്കാർ ക്ലബ്ബ് ഇത്തരം പരിപാടികളെ മുന്നോട്ട് വരുന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഇരിക്കുന്ന എല്ലാ യുവതലമുറയാണ്, പഠിക്കുന്നവരാണ്. നിങ്ങളാണ് ഈ നാടിന്റെ പ്രതീക്ഷ. നിങ്ങൾ ഒരിക്കലും വഴിതെറ്റി പോകാതെ നിങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ ഇരിക്കുന്ന ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരുടെ എല്ലാം ഉത്തരവാദിത്വമാണ് മനസ്സിലാക്കിയാണ് ഓസ്കാർ ക്ലബ്ബ് ഇത്തരം പരിപാടിയെ മുന്നോട്ട് വരുന്നത്. കൂടുതലായും പറയാൻ നമ്മുടെ സമയം മുമ്പിട്ട് ദീർഘിച്ചു പോയതുകൊണ്ട് കൂടുതലായും പറയുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ ജേഴ്സി ലോഞ്ചിങ് നടക്കാൻ പോവുകയാണ്. ആ ലോഞ്ചിങ് നടത്തുന്നതിന് ലോഞ്ചിങ്ങിന്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മേഴ്സി ചേച്ചിയാണ്. അതുപോലെ നമ്മൾ അതിന്റെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് പഞ്ചായത്ത് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷനും മെമ്പറുമായ ബിജുചേട്ടനാണ്. അതുപോലെ നമ്മുടെ ഈ ലഹരി വിരുദ്ധ പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുട്ടം പോലീസ് സ്റ്റേഷനിലെ SI ബഹുമാനപ്പെട്ട ചന്ദ്ര സാറാണ്. അതുപോലെ അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ പൂച്ചക്കുഴിയുണ്ട്, മാത്തുച്ചേട്ടനുണ്ട്. പഞ്ചായത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് എല്ലാ സഹായം ചെയ്തതിന് പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബിജോയ് ചേട്ടനുണ്ട്. അങ്ങനെ എല്ലാവരുമുണ്ട്, KA പരീതുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവർക്കും വേണ്ടിയും ഈ ക്ലബിന് വേണ്ടിയും MFLന് വേണ്ടിയും എല്ലാവരെയും മുക്തകണ്ഠം ഈ പരിപാടിയിൽ ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ് തന്നെ നമ്മുടെ ഈ ഓസ്കാർ ക്ലബ്ബ് ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ പരിപാടി വൻ വിജയമായി തീരട്ടെ. ഇന്ന് നമ്മളിതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ സ്റ്റാൻഡിലോട്ട് കൂട്ടം നടത്തം, അത് കൂടാതെ നാളെ തൊട്ടാണ് നമ്മുടെ കളികൾ ആരംഭിക്കുന്നത്. നമ്മൾ ഓൺലൈനിലാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ എന്നൊക്കെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്കറിയാം. എനിക്കറിയാവുന്നതിനെ കഴിഞ്ഞും കൂടുതൽ നിങ്ങൾക്ക് യുവതലമുറ എന്നുദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു സന്ദേശം, ലഹരിക്കെതിരെ നമുക്ക് ഒന്നിക്കാം എന്ന മഹത്തായ ഒരു സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് മുട്ടത്തെ വളരെ ശ്രദ്ധേയമായ കായിക പ്രതിഭകളെ, പുതിയ പുതിയ കായിക പ്രതിഭകളെ രൂപപ്പെടുത്താൻ വേണ്ടി അക്ഷീണം ശ്രമിക്കുന്ന ഓസ്കാർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ 3 മാസം നീളുന്ന അതിഗംഭീരമായൊരു മത്സരമാണ്. 2 മത്സരങ്ങളിലൊക്കെ പല ദിവസങ്ങളിൽ പോയി പങ്കെടുത്ത ഒരാളാണ് കാണാൻ വേണ്ടിയിട്ട്, അതിന് മുഖ്യാതിഥിയായി ഉദ്ഘാടനമൊക്കെ ആയിട്ട്. അപ്പോൾ മൂന്നാമത് മത്സരമാണ്. ഏറ്റവും ഈ നാടിൻ്റെ ഏറ്റവും ആവേശത്തോടു കൂടി നന്നായി നടത്തുന്ന ഈ മത്സരത്തിൽ നിന്നും ഗംഭീരമായിട്ടുള്ള താരങ്ങളെ, പ്രതിഭകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ. ഞാൻ ദീർഘമായൊന്നും പറഞ്ഞു പോകുന്നില്ല, നമ്മുടെ സമയം ഒരുപാട് പോയി. അപ്പോൾ ഈ പരിപാടി ഇതിന് ശേഷം നടത്തമുണ്ട്, അതുപോലെ തന്നെ ടൂ വീലർ റാലിയുണ്ട്. അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കണം. 3 മാസക്കാലം നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ആവേശകരമായിട്ടുള്ള മത്സരമാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അതിന് എല്ലാ തരത്തിലും നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഫുട്ബോൾ മത്സരം ഇങ്ങനെ ഒരു ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് കായിക മത്സരം നടത്തുന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് സമൂഹത്തിലുള്ള വലിയൊരു വിപത്തിനെതിരെ ഒരു കുരിശുയുദ്ധം തന്നെ നടത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. വളരെ കൊച്ചുകുട്ടികൾ ഇതിനകത്തുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പം ഈ സമൂഹത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയൊരു ഭവിഷ്യത്താണ് മദ്യം, മയക്കുമരുന്നുള്ളത്. അത് സമൂഹത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഞങ്ങൾ ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പോലീസും എക്സൈസും അതിനകത്തൊക്കെ കർശന നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് സമൂഹത്തിൽ പൊളിഞ്ഞും തെളിഞ്ഞും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ജനങ്ങളിൽ, കുട്ടികളിൽ, കൗമാരക്കാരിൽ, മുതിർന്നവരിൽ എല്ലാവരിലും ഇങ്ങനെ ഒരു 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 സമൂഹത്തെ ബാധിക്കുന്ന വലിയൊരു വിപത്തിനെതിരെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഒരു ബോധവാന്മാരാക്കുക എന്നുള്ളത് ഒരു ചെറിയ സമയം കൊണ്ട് പോലും ഈ ക്ലബ്ബ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അവരെ ഒരു വലിയ വലിയ ഒരു കയ്യോട് കൂടി നമുക്കവരെ അതിനകത്തേക്ക് അഭിനന്ദിക്കാം. അതിന് നേതൃത്വം കൊടുത്ത ക്ലബിനും ഇതിലേക്ക് സഹകരിച്ച ബഹുമാന്യരായ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രതിനിധികളും കുട്ടികളായിട്ടുള്ള താരങ്ങളെ എല്ലാവരെയും ഞങ്ങൾ പോലീസിൻ്റെ പേരിലും ഹാർദവമായി ഞങ്ങളതിനകത്തേക്ക് അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ ഫുട്ബോൾ ലീഗിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ നടത്തം ഇവിടെ സമാപിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്. ഇവിടെ കശ്മീരിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഒന്നുമല്ലാത്ത പാവങ്ങളായ ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നുണ്ട്. രണ്ട് കാര്യം നമ്മൾ നടക്കണം. നമ്മുടെ സഹോദരങ്ങളാണ്. ഒരിക്കലും നമ്മൾ ഒരു രാജ്യസ്നേഹിയും ഒരു നമ്മുടെ ആ വിഷയത്തിന് അംഗീകരിക്കുന്ന ആരും ഈ ലോകത്തില്ല. ഒരിക്കലും ആ പ്രതിഷേധം അറിയിക്കേണ്ടത് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. ഇനിയൊരു തീവ്രവാദി ആക്രമണം ഈ രാജ്യത്തിന്റെ അകത്ത് ഉണ്ടാകാതെ ഇരിക്കണം. ഉണ്ടാകാൻ നമ്മൾ അംഗീകരിക്കില്ല, അതിന് നമ്മൾ യോജിപ്പുള്ളവരുമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓസ്കാർ ക്ലബിന്റെ ഇതിന് ശേഷം നമ്മളെല്ലാവരും വട്ടം കൂടി നിന്ന് ഒരു ചെറിയൊരു അനുശോചനം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നതാണ്. അത് ലഹരി വിരുദ്ധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബിജു ജോണിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടനം ചെയ്ത ഓസ്കാർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫുട്ബോൾ ലീഗ് മത്സരത്തിൻ്റെ സമാപന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാൽപന്ത് കളി കൊണ്ട് ഉദ്ദേശിക്കുന്ന സന്ദേശം തന്നെ കാൽപന്തിനോടാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി തന്നെ നമ്മൾ നടത്തുന്നത്. ഇതിൻ്റെ ആദ്യാവസാനം ത്തോട് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
9 ടീമുകളെ പ്രതിനിധാനം ചെയ്ത് കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ള കായിക താരങ്ങൾ, ടീം മാനേജേഴ്സ്, ഓണേഴ്സ്, പ്രിയമുള്ള സഹോദര സുഹൃത്തുക്കൾ, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ഓസ്കാർ ക്ലബ്ബ് ഇത്തരമൊരു അവസരത്തിൽ ഈ മുട്ടം ഫുട്‌ബോൾ ലീഗ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കൂട്ടം എന്ന് പറയുന്നത് ഇതിനകത്ത് തന്നെ ഈ ടീമുകൾ 150ഓളം ആളുകളെ തിരഞ്ഞെടുത്ത് അതിൽ പ്രായവ്യത്യാസമുള്ള എല്ലാ തരത്തിലുള്ള എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ചേർന്ന ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിന് എപ്പോഴും ഒരു ആളുകൾക്കും അതിൽ വന്നു ചേർന്ന ആളുകൾക്ക് നന്നാവാനും മോശമാകാനുമുള്ള ഒരു സാഹചര്യമാണ് അതുവഴി ഉണ്ടാകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള, ഈ നാടിൻ്റെ ഒരു വലിയ വിപത്തായ ലഹരിക്കെതിരെ ഒന്നാകുന്നതിന് വേണ്ടി ഒരു വലിയ സന്ദേശം ഉൾക്കൊണ്ട് നന്നാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടമായി ഇത് മാറട്ടെ. മുട്ടം ഫുട്‌ബോൾ ലീഗ് ഈ നാടിന് എന്നും ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാടിൻ്റെ ഒരു മാതൃകയായി മാറുന്ന ഒരു കൂട്ടമായി ഇത് മാറണം. ഈ പരിപാടി ഇപ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലം വളരെ ഭംഗിയോടുകൂടി നടന്നു. ഈ വർഷവും അതിലേറെ ഭംഗിയോടുകൂടിയും അച്ചടക്കത്തോടു കൂടിയും ഇത് വിജയിച്ച് വരട്ടെ. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നാട് ഉയർത്തുന്ന സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിന്, ഈ നാടിൻ്റെ എല്ലാ മേഖലകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മുട്ടം ഫുട്‌ബോൾ ലീഗ് മാറണം. അത് നമ്മുടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാ തരത്തിലുള്ള എല്ലാ പ്രായക്കാർക്കും ഒരു സന്ദേശമായി മാറിക്കൊണ്ട് അവരുടെ ഭാവിയെ പ്രതിക്കൊണ്ട് അവർക്ക് വിദ്യാഭ്യാസ മേഖലയിലും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടുന്ന രീതിയിൽ പ്രതിദാനം ചെയ്യുന്നതിന് വേണ്ടി ക്ലബ്ബും ഇതിൻ്റെ ഭാരവാഹികളും മാറണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ പ്രാധാന്യമേറിയ ഒരു വിഷയമാണ് ഈ ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത്. ഏതാണ്ട് 2 വർഷമായി ഇതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. മുട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ലബ്ബ് അവിടെ ഇല്ല എന്ന് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ ഉയർത്തുന്ന മുദ്രാവാക്യം ഈ നാടിന് വേണ്ടി വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെയൊക്കെ മനസ്സിനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കാശ്മീരിലെ പഹൽഗാമിൽ 26-ലധികം മനുഷ്യരെ അരുങ്കൊല ചെയ്ത തീവ്രവാദികളുടെ തീതുപ്പിയ യന്ത്രത്തോക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഖണ്ഡ ഭാരതത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും സുന്ദരമായ കാശ്മീരിലാണ് ആ അരുങ്കൊല ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ ഞെട്ടല് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഈ രാജ്യം എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന സാഹോദര്യം നഷ്ടപ്പെടുത്താൻ, വിഘടനവാദം രൂപപ്പെടുത്താൻ, മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള വിള്ളൽ രൂപപ്പെടുത്തി ആളുകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് ലോകത്ത് ഒരിക്കലും ഭൂഷണമല്ല. അപ്പോൾ അത്തരം ദുഃഖകരമായ ഒരവസ്ഥ ലോകത്ത് ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വലിയ കരുതലാണ് രാജ്യത്തെ ഗവൺമെൻറ് അതിശക്തമായ തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓസ്കാർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ
ഈ ഫുട്ബോൾ ലീഗിൻ്റെ സമാപന സമ്മേളനത്തിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടായ ഭീകരാക്രമണത്തിൽ അവർക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടുള്ള മൗനം ആചരിക്കുകയും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പോരാടുമെന്നുള്ള നിശ്ചയദാർഢ്യം പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ ഓസ്കാർ ക്ലബിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
നമ്മുടെ ജമ്മു കാശ്മീർ പഹൽഗാമിൽ 26ഓളം വരുന്ന ധീരജവാന്മാർക്ക് തീവ്രവാദികളുടെ ആക്രമണത്തിൽ വെടിയേറ്റ് വീഴുമ്പോൾ ഈ രാജ്യത്തിൻ്റെ വീര രക്തസാക്ഷികളായി മാറിയ അവർക്ക് മുമ്പിൽ 1000 പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഓസ്കാർ ക്ലബ്ബ് നടത്തിയ ഈ അനുസ്മരണ സമ്മേളനത്തിൽ ആ ധീരജവാന്മാർക്ക് മുമ്പിൽ 1000 പുഷ്പാഞ്ജലി അർപ്പിച്ചു നടത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടൻ, ഈ പരിപാടിക്ക് ഇന്ന് നമ്മൾ 7-8 ദിവസങ്ങളായി എല്ലാവരും തന്നെ, ക്ലബ് അംഗങ്ങളും എല്ലാവരും തന്നെ വളരെയധികം കഷ്ടപ്പെട്ട് പണിയെടുത്താണ് നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ ജേഴ്സി ലോഞ്ചിങ് ഇവിടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഈ ഒരു ലഹരിക്കെതിരെയുള്ള നമ്മൾ M.F.L എന്ന് പറഞ്ഞ ഈ ഫുട്ബോൾ ലീഗിൻ്റെ തുടക്കമായാണ് നമ്മൾ ഈ കൂട്ടം നടത്തവും പരിപാടികളും എല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എനിക്ക് ചേട്ടൻ, അരുൺ ചേട്ടൻ, ബിജോയ് ചേട്ടൻ, ചേട്ടൻ, പിന്നെ എല്ലാവർക്കും നമ്മുടെ ക്ലബിൻ്റെ മാനേജേഴ്സുണ്ട്. അപ്പം നമ്മുടെ എല്ലാ പഠിക്കുന്നവരുണ്ട്, അല്ലാതെ ജോലി ചെയ്യുന്നവരുണ്ട്. അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇന്നേ ദിവസം നമ്മുടെ ക്ലബിൻ്റെ മാനേജറെ ആവശ്യപ്രകാരം ഇവിടെ എത്തിപ്പെട്ട എല്ലാ പ്ലെയേഴ്സിനും മാനേജേഴ്സിനും പിന്നെ നമ്മുടെ റെന്നി ചേട്ടനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.